എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് കളയുന്നത്? ഭയന്നിട്ടാണോ?
അല്ല, ഇതിനകത്ത് ഭയം എന്നുള്ളതല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല ഞങ്ങളാരും. മോഹൻലാൽ സാറും അതെ, പൃഥ്വിരാജും അതെ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെയുള്ളൊരു അസോസിയേഷനിൽ നമ്മൾ പോയിട്ടില്ല. ഈ സിനിമ വന്നപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതിനകത്ത് സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിനെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള നിലയിലും സംവിധായകനും അതിനകത്ത് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങളുടേതായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒന്നിച്ച് കൂടായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അതിലൂടെയാണ് ഈ ഒരു എഡിക്ഷൻ എഡിറ്റ് നടന്നിരിക്കുന്നത്. അത് രണ്ട് മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഫ്യൂച്ചറിലായാലും നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ ഒരു വേറൊരു ആൾക്കാർക്ക്, ഏതൊരു ആൾക്കാർക്ക് വിഷമമുണ്ടായാലും അത് അതിനെ അതുപോലെ തന്നെ സമീപിക്കണമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
ഈ വില്ലന്റെ പേരടക്കം മാറ്റുന്നുണ്ടോ?
ഇത് സത്യത്തിൽ സംയുക്തമായെടുത്തൊരു തീരുമാനമാണോ?
ഈ വില്ലന്റെ
അല്ല, അത് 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 നമുക്ക് നിങ്ങൾ അങ്ങനെ വലിയ ഒരു ഒരു പ്രോബ്ലമുള്ള കാര്യമൊന്നുമില്ല.
അല്ല
ഇല്ല, അങ്ങനത്തെ അങ്ങനത്തെ അല്ല, അങ്ങനെ ആരുടെയും ആവശ്യം അങ്ങനെ അങ്ങനെ ആരുടെ ആവശ്യമാണ് എന്ന് പറയാൻ പാടില്ല.
അല്ല ഈ
ഇത് ഞങ്ങളുടെ അല്ല, അത് സിനിമയിൽ അല്ല, ഈ സിനിമ ഉണ്ടാകുന്ന സമയത്ത് എല്ലാം അത് ഈ മുൻകാലങ്ങളിലും നടന്നിരിക്കുന്നതാണ്. അപ്പം അത് ഏത് വിഭാഗത്തിൽപ്പെട്ട, ഇത് ഒരു പാർട്ടി അല്ലാതെ തന്നെ ഒരു വ്യക്തിക്കൊരു വിഷമമുണ്ടായാൽ പോലും നമ്മളതിനെ ചിന്തിക്കുകയും കറക്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അത്
ഇത് നിങ്ങളെല്ലാവരും
ചേട്ടാ,
സംഭവിച്ചിരിക്കും.
സംയുക്തമായെടുത്തൊരു തീരുമാനമാണോ?
മോഹൻലാൽ വില്ലന്റെ അടക്കം പേര് മാറ്റുമോ?
മുരളി ഗോപിക്ക് ഇപ്പോഴും വിയോജിപ്പുണ്ടെന്ന് കേൾക്കുന്നു.
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ?
ഇല്ല, ഏതാ അല്ല, അത് നമ്മൾ സിനിമ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ അതിന് മുൻകൂട്ടി പറയേണ്ട കാര്യമല്ല.
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ? പറയുന്നില്ല.
വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. അത് ഇന്ന് ഇന്ന് വരാ ഇന്ന് വരാൻ വേണ്ടിയിട്ട് ഇന്ന് വരാൻ സാധ്യതയുള്ളത്
മോഹൻലാൽ ഈ പ്രിവ്യൂ കണ്ടിരുന്നു? മോഹൻലാൽ ഈ പ്രിവ്യൂ കണ്ടിരുന്നോ? ചേട്ടാ മോഹൻ
സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അത് ഇന്ന് തന്നെ
ഇത് നിങ്ങൾ
ചേട്ടാ
ഇന്ന് തന്നെ വരും.
സംയുക്തമായെടുത്ത തീരുമാനമാണോ Antony Perumbavoor?
മോഹൻലാൽ ഈ പ്രിവ്യൂ കണ്ടിരുന്നോ എപ്പോഴെങ്കിലും ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ്?
തീർച്ചയായിട്ടും ഞങ്ങൾ ഒന്നിച്ച്, ഞങ്ങൾക്ക് ഇത് നമ്മൾ സിനിമ ഇറങ്ങിക്കഴിയുന്ന സമയത്ത് ജനങ്ങൾ എല്ലാവരും അതിനെ വളരെയധികം സ്വീകരിക്കുകയും ഏത് ഒരു സാധാരണക്കാരനൊരു വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും അതിനെ കറക്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ ഞാൻ നിർമ്മിക്കുന്ന സിനിമകളിൽ അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തിയാണ് പറയുന്നത്.
ഇതിൽ
എമ്പ്
ചേട്ടാ, മോഹൻലാൽ എപ്പോഴെങ്കിലും ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
എഴുത്തുകാരന് വിയോജിപ്പുണ്ട് ഈ തീരുമാനത്തിൽ നിന്ന് ഇപ്പോഴും കേൾക്കുന്നു.
മോഹൻലാൽ മോഹൻലാൽ ഇതിന്റെ
ആന്റണി,
ചേട്ടാ
പ്രിവ്യൂ കണ്ടിരുന്നോ?
മുരളി ഗോപി ഇപ്പോഴും ഇതിൽ പ്രതികരിച്ചിട്ടില്ല, നിങ്ങളോടൊപ്പം ഈ നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടില്ല.
ചേട്ടാ
അപ്പോൾ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെന്ന് കേൾക്കുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിയോജിപ്പ് ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. കാരണം എല്ലാവരുടെയും സമ്മതം അതിനാവശ്യമാണ്. ഈ സമ്മതത്തിലൂടെ തന്നെ ചെയ്യുന്ന കാര്യമാണത്. ഇതിനകത്ത് അങ്ങനത്തെ കോൺട്രവേഴ്സി ഇല്ല.
ചേട്ടാ, മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് മോഹൻലാൽ ഇത് കണ്ടിരുന്നില്ല എന്ന് പറയണോ?
അല്ല, നമ്മൾ അതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഈ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നെ എന്നോട് പറയണ
Antony Perumbavoor Antony Perumbavoor Antony Perumbavoor ഈ പ്രധാനപ്പെട്ട
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? പൃഥ്വിരാജിന്
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ.
ഈ ആന്റണി പെരുമ്പാവൂർ, മോഹൻലാലിന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
മോഹൻലാലിന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങൾക്കെല്ലാവരും ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അത് തെറ്റായി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണോ?
അങ്ങനെ അങ്ങനെ തെറ്റായിപ്പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇത് ഞങ്ങളൊരു ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല. ഞാൻ വേറെ വേറെ ഞങ്ങൾ ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളതിനെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ തീരുമാനത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഇടതു വലത് വ്യത്യാസമില്ലാതെ എല്ലാ
ആ- ആന്റണി പെരുമ്പാവൂർ,
അല്ല ചേട്ടാ,
ഇല്ല
രാഷ്ട്രീയ
ചേട്ടാ
ആന്റണി പെരുമ്പാവൂർ, ആന്റണി
പാർട്ടികളെയും വിമർശിച്ചിട്ടുണ്ട്.
ഇത് ഇതില്
പെരുമ്പാവൂർ,
പക്ഷേ
സംഘപരിവാറിന്റെ
അല്ല
സംഘപരിവാറിന്റെ ഭീഷണിക്ക്
ഭീഷണിക്ക്
അങ്ങനെ അങ്ങനെ അല്ല
മാത്രം വഴങ്ങേണ്ടി വരുന്നു.
ഭീഷണിക്ക് ഭയപ്പെട
അങ്ങനെ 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 പറയരുത്. അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളോ ആയിട്ടോ അതിനെ കാണരുത്. അങ്ങനെ അങ്ങനെ വേറൊരാളുടെ
ആ- ആന്റണി
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ പ്ലീസ്.
സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ച് പോകുന്ന ആൾക്കാരാണ്.
ആ- ആ-
അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരി എന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുന്നു.
നിങ്ങൾ അറിഞ്ഞു തന്നെ ഇറങ്ങിയൊരു സിനിമയാണല്ലോ, അപ്പൊ പിന്നീട് തെറ്റായി വരുന്ന
മോഹൻലാൽ ആദ്യമായിട്ട് സിനിമ കാണുന്നത് ഈ സമയത്താണെന്ന് പറയുന്നത്. മോഹൻലാൽ ആദ്യമായി സിനിമ കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു, അങ്ങനെയാണോ?
അല്ല, ഞാൻ പറയുന്നത് ഇത് ഇത്
പ്രിവ്യൂ കണ്ടിരുന്നോ മോഹൻലാൽ? ആ പറഞ്ഞു.
അല്ല ഇത് എന്തറിയോ, ഇതിനെ ഇത് ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ഇത് സങ്കടത്തെക്കാളപ്പുറം
വേറെ
അല്ല,
ഭയമാണല്ലേ ചേട്ടാ?
ആരുടെയും സംഭവമല്ല.
ആ- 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 ആന്റണി
ചേട്ടാ, സങ്കടത്തെക്കാളപ്പുറം
ഏതാ?
ആന്റണി പെരുമ്പാവൂർ, ഒരു ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ഭയമാണ് എന്നുള്ളൊരു ആക്ഷേപമില്ല ചേട്ടാ? ചേട്ടാ,
ഒരു സമ്മർദ്ദം ഒരു
ഇല്ല ഇല്ല ഇല്ല
സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല. അത്
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
സമ്മർദ്ദം, ഒരു ഭയം.
ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നു എന്നാണ്.
ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് തീർ സമ്മർദ്ദത്തിൻ്റെ പുറത്തല്ല. ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയുന്നു,
അല്ല, അത് അല്ല അത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെയും നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു
അല്ല
പക്ഷേ എന്തുകൊണ്ട്
സിനിമയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതൊരു സിനിമ
സിനിമ ഇറങ്ങിയ
സംഘപരിവാറിന്റെ
അല്ല, അതിപ്പോ
ശേഷമാണോ അത്?
പ്രശ്നമുള്ള രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നു എന്നാണ് ചോദ്യം.
അല്ല അല്ല അങ്ങനെ അങ്ങനെയല്ല. അതിപ്പോ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ടി
അങ്ങനെയെങ്കിൽ നമ്മൾ
അതല്ല അതല്ല
വരുമല്ലോ.
സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
ഇത് ഇതൊരു ഇത് ഇത് അല്ല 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 അങ്ങനെ അങ്ങനെ അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി.
സിനിമ ഒരു ആവിഷ്കാരമാണ്. അതിനെ ഇത്തരത്തിൽ കടന്നാക്രമിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടല്ലേ സത്യത്തിൽ?
ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി.
അല്ല, നാളെ ഇപ്പോ അങ്ങനെയെങ്കിൽ എത്ര രംഗം കട്ട് ചെയ്ത് മാറ്റേണ്ടി
ചേട്ടാ, ഈ
ഇതിന് അല്ല
വരും? എല്ലാ
വിവാദങ്ങളെല്ലാം
ഇതിനെ വളരെ നന്നായിട്ട്
പാർട്ടികളും ഇങ്ങനെ
ഈ
എടുത്താൽ മതി.
വന്നാൽ എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ലേ?
വിവാദങ്ങളെല്ലാം പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്. ഈ
എല്ലാ പാർട്ടികളും
സിനിമ
വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണോ
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
അതെ
തോന്നുന്നത്?
എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ല.
ചേട്ടാ
കാരണം ഒരു
ഞാൻ
ശ്രീ ആന്റണി പെരുമ്പാവൂർ
പൊളിറ്റിക്കൽ ഫിലിമാണത്.
ചേട്ടാ ആന്റി ചേട്ടാ, വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്തോ?
എന്താ പറയുക, സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചല്ലോ. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്? ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ പറയുന്നത്?
എൽ ത്രീ വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും, മൂന്നാം ഭാഗം
മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
മൂന്നാം ഭാഗം ഉണ്ടാകും.
ഈ
ഉണ്ടാകും.
മോഹൻലാൽ തന്നെ ഉണ്ടാവും.
സൈബർ ആക്രമണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ നമ്മൾ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണല്ലോ നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നത്.
ഒരു ഒരു
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല.
പൃഥ്വിരാജിനെ ഒറ്റ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതായിട്ട് പറയുന്നു.
പൃഥ്വിരാജും ഞങ്ങളും എല്ലാവരും ഒന്നായിട്ടെടുത്ത തീരുമാനമാണ് ഈ സിനിമ. ആ സിനിമയിൽ
മുരളി ഗോപിക്ക് എന്തെങ്കിലും അനിഷ്ടമുണ്ടോ?
ഈ ഒന്നായ തീരുമാനത്തിൽ മുരളി ഗോപിയുണ്ടോ?
മുരളി ഒരു അതൃപ്തിയുണ്ടോ?
ഉണ്ട്, മുരളി ഗോപിയുമുണ്ട്.
മുരളി ഗോപിക്ക് ഒരു മുരളി ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഏതാ?
എഴുത്തുകാരൻ, സിനിമയുടെ തിരക്കഥാകൃത്ത്
ആ പോസ്റ്റ് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തു, പക്ഷെ അദ്ദേഹം മാത്രം
അല്ല, അത്
മുരളി
ഷെയർ ചെയ്തിട്ടില്ല.
അത് ഏതാ?
ഗോപിക്ക് ഒരു അതൃപ്തിയുണ്ടോ?
ഇല്ല, അല്ല, ഞാൻ
മുരളി ഗോപി അല്ല, ആ ഒരു പോസ്റ്റ് ഖേദ
ഇത് ഇത്
ഞാൻ എന്ന വ്യക്തി മനസ്സിലാക്കുന്നു അതിൽ അതൃപ്തി ഉണ്ടെന്ന്
ഇത് ഗോകുലം ഗോപാലന്റെ
മുരളി ഗോപിയായിട്ട്
വിശ്വസിക്കുന്നുണ്ട്.
ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വെട്ടേണ്ടി വന്നത്.
സംസാരിച്ചിരുന്നു?
ഇല്ല, അങ്ങനെ അങ്ങനത്തെ കാര്യം അങ്ങനത്തെ അങ്ങനെ
മുരളിയായിട്ട് സംസാരിച്ചിരുന്നു?
അല്ല,
ഇല്ല.
മുരളിയായിട്ട്
പ്രൊഡ്യൂസേഴ്സിന്റെ ഗോകുലം
ഞാൻ
സംസാരിച്ചിരുന്നു?
ഗോപാലന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു അങ്ങനെ.
സംസാരിച്ചു ഞാൻ സംസാരിച്ചു അതിനകത്ത് ആരുടെയും സമ്മർദ്ദമല്ല. നമ്മൾ നമ്മൾ നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടായാൽ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്.
ഈ ഒരു ഖേദപ്രകടനം
ഈ പൃഥ്വി വെട്ട
ഓക്കെ,
മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നോ ആന്റണി ചേട്ടാ?
പുലിയേട്ടതിലൊന്നും തോന്നിയില്ല.
ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് ശ്രീ ആന്റണി, ഈ ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നോ? ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം കഴിഞ്ഞു, മോഹൻലാലിന്റെ പോസ്റ്റിനോട് ഒരു റെസ്പോൺസ് ഇല്ല.
അല്ല, അത് അത് ഇനിയും നാളെ നാളെ അത് ഷെയർ ചെയ്തില്ലെങ്കിലും അതിന് സമ്മതമുണ്ട് എന്ന് വിചാരിക്കുക.
ഈ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എങ്ങനെ എങ്ങനെ ഇടപെടുന്നത് സാർ?
Thank you thank you thank you madam, thank thank you.
ഒരു second, ഒരു സെക്കൻഡ്. സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടു എന്നൊരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, എല്ലാം ഓക്കെ അല്ല. ഓക്കെ, സന്തോഷമായിട്ടിരിക്കുക, വളരെ സന്തോഷം.
അനുചേട്ടാ, ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
ഈ സൈബർ ആക്രമണത്തിന് വ്യക്തമായ
ജനങ്ങളോട് പറയാ ജനങ്ങളോട് പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളുടെ മലയാള സിനിമയെ മറ്റ് തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു ശ്രമമാണ് ഈ സിനിമ ഇത്രയും സ്പെൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തിരിക്കുന്നത്.
ജനങ്ങളോട് ജനങ്ങളോട് പറയാനുള്ളത്
ഇതുപോലുള്ള വിജയങ്ങൾ സമ്മാനിച്ചാൽ മാത്രമാണ് ഇനിയും ഫ്യൂച്ചറിലും ഇതുപോലുള്ള സിനിമകൾ നിർമ്മിക്കാൻ പറ്റുള്ളൂ, സഹകരിക്കാൻ പറ്റുള്ളൂ.
ഇത്തരം വെല്ലുവിളികളോട്
ഇത്തരം ഭീഷണികൾ നല്ലതാണോ?
എല്ലാവരോടും സഹകരിക്കുക.
കോംപ്രമൈസ് ചെയ്യേണ്ടി
ഇത്തരം
ഈ
വരുന്നില്ലേ?
വെല്ലുവിളികളോട് ഇങ്ങനെ
ഭീഷണികൾ നല്ലതാണോ?
ഇത്തരം ഈ അങ്ങനെ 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 പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
വിട്ടുകൊടുക്കേണ്ടി വരുമ്പോൾ എങ്ങനെ ഇത്രയും വലിയ സിനിമകളൊക്കെ എടുക്കാൻ കഴിയും ശ്രീ ആന്റണി പെരുമ്പാവൂർ? നമുക്ക് രാഷ്ട്രീയം പറയാൻ കഴിയില്ല, ചരിത്ര സംഭവങ്ങൾ പറയാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ്
നമ്മൾ എല്ലാത്തിൻ്റെയും കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്.
ചിത്രത്തിൽ ചരിത്രം എവിടെയെങ്കിലും
സന്തോഷം. Thank you.
നമുക്കൊരു ഡോക്യുമെന്ററി ചരിത്രം പോലും പറയാൻ കഴിയില്ല എന്നുള്ളതൊരു വെല്ലുവിളിയല്ലേ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
വളച്ചൊടിച്ചെന്ന് തോന്നിയോ അങ്ങേക്ക്? ചരിത്രം എവിടെയെങ്കിലും വളച്ചൊടിച്ചെന്ന് തോന്നിയോ? അതാണ് പറയുന്നത്, പ്രധാന ആക്ഷേപം അതാണ്.